നമസ്കാരം. ഇന്ന് നമുക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ അതീവ ഗൗരവത്തോടെ കണക്കാക്കപ്പെടുന്ന ബുധന്റെ വക്രഗതിയെക്കുറിച്ചാണ്. ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 11 വരെ ബുധൻ തുലാം രാശിയിൽ വക്രഗതിയിൽ പ്രവേശിക്കുന്നു. ഈ കാലയളവ് ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ വലിയ ബദലുകൾ, ഭാഗ്യസമൃദ്ധി, നേതൃത്വം, സാമ്പത്തിക നേട്ടങ്ങൾ എല്ലാം കൊണ്ടുവരാനാണ് പോകുന്നത്. ആദ്യമായി വൃശ്ചികം രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. ഒന്നാമതായി സാമ്പത്തികമായി മികച്ച പുരോഗതി. 2, ആരോഗ്യം മെച്ചപ്പെടുന്നു. 3, പഴയ കടങ്ങൾ തീരും. 4, പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ഇതാണ് ഉചിതമായ സമയമെന്ന് ജ്യോതിഷം പറയുന്നു. അടുത്തതായി ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ. 1, പ്രണയവിവാഹത്തിലേക്ക് എത്തും. 2, ജോലി വിജയകരമായി പൂർത്തിയാക്കാം. 3, ആളുകളുടെ വിശ്വാസം നേടാൻ കഴിയും. 4, സാമ്പത്തിക നില മെച്ചപ്പെടും. 5, ജീവിതത്തിൽ വലിയ മുന്നേറ്റം. തുടരുന്നു മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ. 1, വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും സുവർണ അവസരം. 2, സാമ്പത്തികം വളരും. 3, കുടുംബത്തിൽ സന്തോഷം. 4, ഭാവിയിലേക്കുള്ള വിശ്വാസമുയരും. അവസാനമായി കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഒന്നാമതായി വിദേശയാത്രയ്ക്കുള്ള അവസരം. 2, സ്വത്ത് തർക്കങ്ങളിൽ വിജയം. മൂന്നാമതായി നിയമപരമായ കാര്യങ്ങളിൽ അനുകൂല ഫലം. നാലാമതായി പുതിയ ജീവിതം തുടങ്ങാൻ സുവർണ അവസരം. മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ മനസ്സിനെ എല്ലാ അനുഗ്രഹങ്ങളും പൂവണിയട്ടെ. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞാനും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പങ്കാളിയാവാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.